ഹരിദാസിനോട് നമ്മൾ പറഞ്ഞിരുന്നു, ഹരിദാസിന് ഒരു വീൽ ചെയർ കൊടുക്കാന്ന് പറഞ്ഞിരുന്നു.
കാണുന്ന ഗെറ്റപ്പുള്ളൂ, തട്ടൂര് ഒക്കെ പോയ ഓപ്പറേഷനൊക്കെ ചെയ്ത് ഫുൾ ടൈം ഇരിക്കാനല്ലേ കഴിയും, എനിക്ക് എണീക്കാനൊന്നും കഴിയും. ചേട്ടായി പറഞ്ഞ പോലെ തന്നെ ഡെപ്പോസിറ്റ് ഇട്ടു, 5 ലക്ഷം റുപ്യ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടു. ഈ പ്രേക്ഷകരെ സഹായിച്ചുണ്ടോ അത്രയും പൈസ, അല്ലാതെ ഞാനിപ്പോൾ ആ ഷെഡിൽ നിന്ന് എനിക്ക് അത്രയും പൈസ ഒന്നും സമ്പാദിക്കാൻ കഴിയില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. എൻ്റെ കൂടെ ഇരിക്കുന്ന ആളെ മനസ്സിലായോ? ഹരിദാസൻ. ഹരിദാസനോട് നമ്മൾ പറഞ്ഞിരുന്നു, ഹരിദാസന് ഒരു വീൽ ചെയർ കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഹരിദാസൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹരിദാസൻ്റെ വാടക വീടാണ്. അനിയത്തിയുടെ കൂടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരൊരു വീട്ടിലേക്ക് മാറി, അവരെല്ലാവരും ഉണ്ട്. ഹരിദാസൻ്റെ തൊഴിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരുന്നു. ഹരിദാസനെ ഒരുപാട് പേര് കൈപിടിച്ചു, സപ്പോർട്ട് ചെയ്തു, ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഹരിദാസന് നമ്മളൊരു വീൽ ചെയർ കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ആ വീൽ ചെയറാണ് ഈ ഇരിക്കുന്നത്. അതിൻ്റെ പെട്ടിയൊക്കെ ഓപ്പൺ ചെയ്തു. കുറച്ച് കയറ്റമൊക്കെ കയറി ഇങ്ങോട്ട് വരണം. അപ്പം കുറച്ച് പകുതി വരെ ഞങ്ങൾ കൊണ്ടുപോയിട്ട് നടന്നാണ് ഈ സാധനമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇതാണ് ഹരിദാസിന് കൊടുക്കുന്ന വീൽ ചെയർ. അപ്പോൾ ഈ വീൽ ചെയറിന് ഏകദേശം ഒരു 48,000 രൂപ അടുത്ത് വില വരുന്ന ഇവോക്സിൻ്റെ വീൽ ചെയറാണ്. ഇതെൻ്റെ പ്രിയ സുഹൃത്ത് ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് ഞാൻ ഈ ഒരു വീൽ ചെയർ വാങ്ങിക്കുന്നത്. ഇത് ആഷിഖ് എന്ന് പറഞ്ഞിട്ടുള്ള ട്രാവൻകൂർ റിഹാബ്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്നും ഡയറക്റ്റ് നമുക്ക് തൃശ്ശൂർ നമ്മുടെ സന്ദീപേട്ടൻ്റെ വീട്ടിലേക്കാണ് ഇത് ഡെലിവറി തന്നത്. സന്ദീപേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ ഹരിദാസനെ കാണുന്നതെന്ന് പറയുമ്പോൾ ഒരു നിമിത്തമാണ്. ഇവരുടെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തൃശ്ശൂർക്ക് വരുമ്പോഴാണ് ഹരിദാസൻ ഇവരുടെ ഷെഡിൻ്റെ തൊട്ട് പുറകിൽ നിന്നും പണിയുന്നത് കാണുന്നത്, ഇല്ലേ ഹരിദാസ?
അതെ.
അങ്ങനെ യാദൃശ്യമായിട്ടാണ് ഹരിദാസൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വരുന്നത്, അല്ലേ സന്ദീപേട്ടാ? അപ്പം സന്ദീപേട്ടൻ്റെ ഒപ്പം മറ്റൊരു ഏട്ടനും കൂടി ഉണ്ടായിരുന്നു, സന്തോഷേട്ടൻ ഉണ്ടായിരുന്നു.
സന്തോഷമുണ്ടായിരുന്നു. ഇന്ന് വരാൻ പറ്റിയില്ല.
അപ്പം എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഹരിദാസൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊടുത്തു. അതിലൊരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഈ വീൽ ചെയർ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ക്യാമറയുടെ പുറകിൽ എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ആഷിക്ക് എന്നോട് പറഞ്ഞു തന്ന രീതിയിൽ ഞാനിപ്പം വീൽ ചെയർ സെറ്റ് ചെയ്യുകയാണ്. ടെക്നീഷ്യൻ അവിടുന്ന് ഇവിടം വരെ വരാൻ പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ ഇത് സെറ്റ് ചെയ്യാം. വീൽ ചെയർ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഹരിദാസൻ്റെ ഓൾറെഡി ഹരിദാസൻ്റെ ഉള്ള വീൽ ചെയർ എന്ന് പറയുമ്പോൾ കംപ്ലൈൻ്റ് ആണ്.
ചേട്ടൻ തന്നെ
ഇതിൻ്റെ ബാറ്ററി പ്രോബ്ലം ഉണ്ടോ ഇപ്പം?
ഉണ്ട്,
പഴയ ഒരു വീൽ ചെയറാണ് കേട്ടോ, ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു വീൽ ചെയറാണ്. അതിനകത്ത് ഇരിക്കുന്നതേ ഉള്ളൂ കക്ഷി. ഇതങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പഠിച്ചു. ആദ്യ സമയത്ത് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പം ഇതാണ് നമ്മുടെ ഹരിദാസന് നമ്മൾ കൊടുക്കുന്ന വീൽ ചെയർ. ഇത് ഹരിദാസൻ്റെ കൈകളിൽ എത്തുന്നതിന് പിന്നിൽ നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ഒരു നല്ല മനസ്സിനുടമയായിട്ടുള്ളൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ പേര് ഷൈനി എന്നാണ്. അപ്പം ചേച്ചി ഹരിദാസനെ കാണാൻ വേണ്ടി വരണമെന്ന് കരുതിയിരിക്കുകയാണ്. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കാണ്. ഹരിദാസനെ വിളിച്ചില്ലായിരുന്നോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹരിദാസൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എന്നോട് ചേച്ചി പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, സനി എത്രയും പെട്ടെന്ന് നമുക്ക് ഹരിദാസന് ഒരു വീൽ ചെയർ കൊടുക്കണമെന്ന്. അങ്ങനെ വീൽ ചെയർ നമ്മൾ വാങ്ങിച്ചു. അത് ഡെലിവറി ചെയ്യാൻ വേണ്ടി കുറഞ്ഞ ദിവസങ്ങൾ വേണമല്ലോ ഇത് ഡെലിവറി കിട്ടാൻ വേണ്ടി. അങ്ങനെ എന്തായാലും അത് ഡെലിവറി കിട്ടി. അപ്പോൾ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
ഇങ്ങനല്ലേ ഇത് ഉപയോഗിക്കുന്ന ഹരിദാസ?
അതെ അതെ, സ്പീഡ് കുറയ്ക്കാം.
സ്പീഡ് ഇച്ചിരി കൂടുതലടക്കും അല്ലേ?
ആ.
സ്പീഡൂടെ കുറയ്ക്കാം. ഹരിദാസന് പ്രത്യേകിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഹരിദാസൻ ഇത് ഉപയോഗിച്ചിട്ട് അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഹരിദാസൻ നമുക്ക് ഇതിനകത്തോട്ട് മാറ്റാം പഴയ വീൽ ചെയറിൽ നിന്ന്.
ഓ മാറ്റാം.
ആ, ഒരു വീൽ ചെയറിൽ നിന്നും അടുത്ത വീൽ ചെയറിലേക്ക് കയറുവാണ് കേട്ടോ. വാ ഹരിദാസൻ, ഈ വീൽ ചെയറിലോട്ട് കയറ്റാനൊക്കെ സഹായിക്കുന്ന ആരൊക്കെയാ?
വീൽ ചെയറിൽ ഞാൻ കയറിയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ തൂക്കിക്കൊണ്ടു.
കുഴപ്പമില്ല,
പക്ഷെ അച്ഛനിപ്പോൾ വയ്യ.
അച്ഛനിപ്പം വയ്യായിരിക്കും അല്ലേ? ഈ വീൽ ചെയർ കണ്ടിട്ട് എന്തോ തോന്നുന്നു പഴയ വീൽ ചെയറിനെക്കാട്ടിലും?
ബെറ്ററാണ്, നല്ല സൂപ്പറാണ്.
ആ, ഇത് ഹരിദാസൻ അനിയനാണ് കേട്ടോ.
പക്ഷേ
അനിയന് പഠിക്കുവാണോ?
അല്ല, അവൻ 10ാം ക്ലാസ് കഴിഞ്ഞു.
10ാം ക്ലാസ് കഴിഞ്ഞു.
ഇപ്പോൾ ഇവിടെ റിങ്ങിൻ്റെ പണിക്ക് പോവുക.
ഓക്കെ ഓക്കെ, കയറിക്കോ, ധൈര്യമായിട്ട് കയറിക്കോ. എന്നിട്ട് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചേ. ഇതിനി എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇത് ബാറ്ററി കംപ്ലൈൻ്റ് അല്ലേ? ഇത് പഴയതല്ലേ, ഇനി മാറ്റിയേക്കാം. അപ്പോൾ ഇനി ഇതിൽ വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ എന്നെ മറന്നാലും സന്ദീപേട്ടനെ മറക്കരുത്, സന്ദീപേട്ടനെ മറക്കരുത്.
അയ്യോ ഒരിക്കലും ഇല്ല, അവരാരും മറക്കില്ല.
സന്ദീപേട്ടനാണ് ആ സന്തോഷേട്ടൻ, സന്ദീപേട്ടൻ, അവരൊക്കെ ജീവിതത്തിൽ ഓർക്കണം. കാരണം അവരെ കാരണമാണ് ഹരിദാസൻ ഇത്രയൊരു മാറ്റം ഉണ്ടായത് അല്ലേ സന്ദീപേട്ടാ? ബാ സന്ദീപേട്ടൻ ബാ. സന്ദീപേട്ടൻ ഇല്ലെങ്കിൽ ഞാൻ ഹരിദാസനെ അറിയാതെ പോയേനെ. അല്ലേ ഹരിദാസ?
അതെ,
അപ്പോൾ ഹരിദാസൻ എന്താണ് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരുപാട് നന്ദിയുണ്ട്. എന്നെ കുറച്ച് സഹായിച്ചു, വീൽ ചെയർ തന്നു, ഒരുപാട് നന്ദിയുണ്ട് അവരോട് എനിക്ക് പറയാൻ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹരിദാസൻ ഒരു ചെറിയ വീട്ടിലേക്ക് മാറി. ഇനിയിപ്പോൾ പണി ഇപ്പം ഈ വിഷു കഴിഞ്ഞിട്ട് ഇനിയുള്ളൂ അല്ലേ പണി?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്ന സഹായങ്ങളൊക്കെ എങ്ങനെ ചെയ്യുന്നു ഇപ്പം? അത്
ഞാനത് ചേട്ടായി പറഞ്ഞ പോലെ തന്നെ ഡെപ്പോസിറ്റ് ഇട്ടു. 5 ലക്ഷം റുപ്യ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ടു. ഇപ്പം എൻ്റെ കയ്യിൽ അല്ലാതെ എനിക്ക് ആ മരുന്നിനും മറ്റുമായിട്ട് 1 ലക്ഷം റുപ്യ, ഒന്നല്ല 1.30 ഉണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ.
ചെലവിനുള്ള
പിന്നെ അതൊക്കെ മറ്റേ ഈ പ്രേക്ഷകരെ സഹായിച്ചുണ്ടോ അത്രയും പൈസക്ക്. അല്ലാതെ ഞാനിപ്പോൾ ആ ഷെഡിൽ നിന്ന് എനിക്ക് അത്രയും പൈസ ഒന്നും സമ്പാദിക്കാൻ കഴിയില്ല.
ഈ
ചേച്ചി ഒരുപാട് നന്ദി വീൽ ചെയർ തന്നതിന്.
നമ്മുടെ ഷൈനി ചേച്ചി എന്തായാലും ഉടനെ വന്നിട്ട് ഹരിദാസനെ കാണും കേട്ടോ. ഹരിദാസനെ പ്രത്യേകിച്ച് പഠിപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഹരിദാസൻ അത് വൃത്തിയായിട്ട് ഓടിക്കാൻ അറിയാം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ഓടിച്ചിട്ട്?
ഏയ്
ഇച്ചിരി സ്മൂത്തായോ മറ്റേനെ അപേക്ഷിച്ച്?
ആ സ്പീഡും കാര്യങ്ങളൊക്കെ നല്ല സ്പീഡ്.
ആ, സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം അല്ലേ?
ഓ
ഹരിദാസൻ അന്ന് ഷെഡിൽ വരുമ്പോൾ പെങ്ങടെ കൂടാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞത്. അത് ഇതാണല്ലേ? Okay okay. അപ്പോൾ ഇവരെല്ലാവരും കൂടാണ് ഹരിദാസനെ നോക്കുന്നത്. ഒപ്പം നിങ്ങൾ അറിഞ്ഞു കാണും, ഹരിദാസൻ്റെ അക്കൗണ്ടിൽ കുറച്ച് സഹായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് അനാവശ്യമായിട്ടെടുത്ത് ചിലവാക്കി കളയരുത്. ഹരിദാസൻ്റെ പേരിൽ അത് ഫിക്സഡ് ആയിട്ട് തന്നെ കിടക്കട്ടെ. അപ്പോൾ അങ്ങനെ അത് വിനിയോഗിക്കാവുള്ളൂ. കാരണം അത് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുള്ള ഒരു എമൗണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒപ്പം ഹരിദാസനെ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ചാർജറാണ് ഹരിദാസ. അപ്പം ഇത് ശരിക്കും ഹരിദാസന് കൊടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നതെന്ന് പറയുമ്പം ഷൈനി ചേച്ചിയാണ്. ഷൈനി ചേച്ചിയോട് പ്രത്യേക നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. ചേച്ചി നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തി കൂടിയാണ് കേട്ടോ. ഹരിദാസ എന്നും ഓർക്കണം ആ ചേച്ചിയെ കേട്ടോ. ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പിന്നെ
മക്കളുമായിട്ട് ചേച്ചി വന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്നോടും പറഞ്ഞു വിളിച്ചപ്പോൾ.
അപ്പോൾ സന്ദീപേട്ടനെയും മറ്റേ ചേട്ടനെ മറക്കരുത്.
ഏയ് അതൊന്നും മൂന്നാളെ ഒരിക്കലും മറക്കില്ല.
ഓക്കെ, പോട്ടോ എങ്ങനെ? ഓക്കെ ഓക്കെ. ആ ഹായ്.